കണ്ണൂർ ആറളത്തും അനധികൃത മരം മുറിക്കലെന്ന് പരാതി ഉയരുന്നു. വന്യജീവി സങ്കേതത്തിന്റെ അതിർത്തിയിൽ പുനരധിവാസ മേഖലയിലെ മരം മുറിക്കാനായിരുന്നു അനുമതി. എന്നാൽ വന്യജീവി സങ്കേതത്തിനകത്തെ മരങ്ങൾ മുറിച്ചു മാറ്റിയെന്നാണ് ഇപ്പോൾ പരാതി ഉയരുന്നത്. ഫ്ലൈയിങ് സ്ക്വാഡ് DYFIയുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ചു. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്നും തത്സമയം ചേരുന്നു. സജോ, ഇത് മരമുറിക്കലിന്റെ സീസണാണോ? പല സ്ഥലത്തും ഈ പരാതി ഉണ്ടല്ലോ. ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, good morning. വയനാട്ടിലെ സുഗന്ധഗിരി മരം മുറിക്കൽ വിവാദത്തിന് പിന്നാലെയാണ് ആറളത്തും സമാനമായ പരാതി ഉയരുന്നത്. ആറളം പുനരധിവാസ മേഖലയിൽ കാട്ടാനക്കലിയിൽ നിരവധി ജീവനുകൾ പൊലിഞ്ഞിരുന്നു. ആ പശ്ചാത്തലത്തിൽ നാളുകളായുള്ള ആവശ്യമാണ് ആനപ്രതിരോധ മതിൽ. അതായത് വനാതിർത്തിയോട് ചേർന്ന് പുനരധിവാസ മേഖലയ്ക്ക് സംരക്ഷണം ഒരുക്കും വിധം ആനമതിൽ വേണം എന്നത് നാട്ടുകാരുടെ ദീർഘകാലമായ ആവശ്യമാണ്. അത് നടപ്പാവുകയും വേണം. അതിന്മേൽ ഒരുപാട് കാലമായി ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒടുവിൽ പദ്ധതിയായി, ടെൻഡറായി. പക്ഷേ ഈ വനാതിർത്തി മേഖലയിൽ പുനരധിവാസ മേഖലയ്ക്കകത്തുള്ള മരങ്ങൾ മുറിച്ചു മാറ്റേണ്ടതുണ്ട് ഈ ആനമതിൽ നിർമ്മിക്കുന്നതിന് വേണ്ടി. അതിനുവേണ്ടി പ്രത്യേക സർവേ നടത്തി അടയാളപ്പെടുത്തി മരമുറിയിലേക്ക് കടന്നു. മൊത്തം റീച്ച് 10.5 കിലോമീറ്ററാണ്. അതായത് വളയഞ്ചാൽ മുതൽ പരിപ്പുതോട് വരെ ആറളം വന്യജീവി സങ്കേതത്തോട് ചേർന്ന പ്രദേശത്ത്. അതിൽ ആദ്യ റീച്ച് 2.5 കിലോമീറ്ററാണ്. ഇവിടെ മരംമുറി നടന്നു. പക്ഷേ ഇതിനകത്തുണ്ടായ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, പുനരധിവാസ മേഖലയ്ക്കകത്തു നിന്ന് മാത്രമല്ല ആറളം വന്യജീവി സങ്കേതത്തിനകത്തു നിന്നും സർവേ നടത്തി അടയാളപ്പെടുത്താത്ത മരങ്ങളിൽ വലിയ തോതിൽ മരങ്ങൾ മുറിച്ചു മാറ്റി എന്നതാണ് പരാതി. പരാതിയുടെ അടിസ്ഥാനത്തിൽ നരിക്കടവ് ഫോറസ്റ്റ് സ്റ്റേഷനിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഗുരുതരമായ വീഴ്ചയും അട്ടിമറിയും ക്രമക്കേടും നടന്നിട്ടുണ്ട് എന്നതാണ് പരാതി. ഈ വിവാദം സുഗന്ധഗിരിയെ കേന്ദ്രീകരിച്ച് ആദ്യം പ്രശ്നങ്ങൾ തുടങ്ങിയതിന് പിന്നാലെയാണ് ഇതിൻ്റെ ഒരു കണക്കെടുപ്പിലേക്ക് പോലും പോയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഫ്ലൈയിങ് സ്ക്വാഡ് DFO Ajith K രാമന്റെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ചു കണക്കെടുപ്പിലേക്ക് പോയിട്ടുണ്ട്. വനം വകുപ്പ് DFO പ്രത്യേകിച്ച് വിശദീകരിക്കുന്ന ഒരു കാര്യം, കോഴിക്കോട് മിനി സർവേ വിഭാഗത്തോട് ഈ അതിർത്തി നിർണയം സംബന്ധിച്ചുള്ള സർവേ കണക്കുകൾ പരിശോധനയിലേക്ക് കടക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. മരങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നത് സംബന്ധിച്ചുള്ള അന്വേഷണത്തിലേക്ക് ഉദ്യോഗസ്ഥർ ഏതെങ്കിലും തരത്തിൽ അട്ടിമറിക്കോ ക്രമക്കേടിനോ കൂട്ടുനിന്നിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് പരിശോധന പോകുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ അടയാളപ്പെടുത്താത്ത മരം മുറിച്ചു വനത്തിനകത്ത്, അതായത് വന്യജീവി സങ്കേതത്തിനകത്തെ മരങ്ങൾ മുറിക്കേണ്ടതില്ല, അങ്ങനെ ഒരു സർവേയുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് അവിടെ നിന്ന് മരം മുറിച്ചത് എന്നതാണ് പ്രധാനപ്പെട്ട സംശയം. ഇപ്പോൾ ഉയരുന്നൊരു നിഗമനം എന്നത് വന്യജീവി സങ്കേതത്തിനകത്തെ മരം മുറിച്ചു എന്നത് തന്നെയാണ്. അതിൻ്റെ വിശദമായ പരിശോധനയിലേക്ക് പ്രത്യേക സംഘം കടന്നിട്ടുണ്ട്. പ്രത്യേക അന്വേഷണം നടത്തും എന്ന് വനം വകുപ്പ് ഇതിനകം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ വ്യക്തതയുള്ള കണക്കുകൾ, എത്ര മരം അതിൽ അടയാളപ്പെടുത്തിയത് എത്ര, വന്യജീവി സങ്കേതത്തിനകത്ത് നിന്ന് മുറിച്ചത് എത്ര, അതിൻ്റെ ആവശ്യം എന്തായിരുന്നു എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങളുണ്ട്. അതിന്മേൽ അന്വേഷണത്തിലേക്ക് കടക്കും എന്നാണ് ഈ ഘട്ടത്തിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. SK.
Okay, thank you Sajo Devasya.